എൽഡിഎഫ് നേതൃത്വത്തിൽ തൊടുപുഴയിൽ നയവിശദീകരണ യോഗവും മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിന് സ്വീകരണവും നൽകി. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടിയതിനെ തുടർന്നാണ് എൽഡിഎഫ് നേതൃത്വത്തിൽ തൊടുപുഴയിൽ നയവിശദീകരണ യോഗവും മുനിസിപ്പൽ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്ത സബീന ബിഞ്ചുവിന് സ്വീകരണവും നൽകിയത്. മുനിസിപ്പൽ ഭരണവുമായി ബന്ധപ്പെട്ട് എൽഡിഎഫിന്റെ നിലപാടുകൾ വിശദീകരിക്കുന്നതിനായി നടത്തിയ പൊതുയോഗത്തിന് മുന്നോടിയായി എൽഡിഎഫ് നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനം നടത്തി.
എൽഡിഎഫ് സിന്ദാബാദ്!
അഴിമതിരഹിതമായ ഭരണമായിരിക്കും നടക്കുവാൻ പോകുന്നതെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതും ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്ന കാര്യത്തിലും വിട്ടുവീഴ്ച ഇല്ലായിരിക്കുമെന്നും പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
അധികാരത്തിൽ പ്രധാനമാണ് അധികാരത്തെ ഉപയോഗപ്പെടുത്തി അഴിമതിരഹിതമായ ജനപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത്. ജീവനക്കാരെ ഇപ്പോൾ ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് സർവ് ട്രാൻസ്ഫർ ചെയ്യുകയും ഇരുത്തുകയും ചെയ്യുന്നത്. ആ സൗകര്യം ഉണ്ടാക്കി കൊടുത്തുള്ള ജീവനക്കാർക്ക് സാമൂഹ്യ നീതി നടപ്പാക്കാൻ വേണ്ടിയാണ്. 2016 അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2011 മുതൽ 16 വരെയുള്ള 5 വർഷക്കാലം സർക്കാർ ജീവനക്കാരെ വട്ടം കറക്കുകയും അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അഴിമതി നടത്തുകയും അവരെ സ്വൈര്യവും സമാധാനപരമായ ജീവിതവും തകർക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ചു. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് അങ്ങനെയുള്ള ആളുകളെല്ലാം സാമൂഹ്യ നീതിയുടെ ഭാഗമായി അവരെ സ്ഥാനങ്ങളിലേക്ക് എത്തുവാനും ഓരോ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരെ രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടി സ്ഥലം മാറ്റി നിർത്തുന്ന നിലപാടുകൾ അവസാനിപ്പിച്ച് സർക്കാർ ജീവനക്കാർക്ക് ഓൺലൈനിലൂടെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ജോലി ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
സിപിഐ മണ്ഡല സെക്രട്ടറി വി ആർ പ്രമോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ, നേതാക്കളായ Jimmy Mattathipara, K P Mary, V V Mathai, Muhammad Faisal, T R Soman, municipal chairperson Sabeena Binju തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.